ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കേണ്ട കാര്യ. മഹദി വരുന്ന കൊല്ലത്തിന് ചില പ്രത്യേകതകൾ ഉണ്ടായിരിക്കും. എന്താ പ്രത്യേകത? ലം തകൂന മുന്തു ഖലഖസ് സമാവാതി വൽ അർളി, ആകാശഭൂമി പടച്ചതിന് ശേഷം ഉണ്ടാകാത്ത ഒരു അത്ഭുതം ആ കൊല്ലമുണ്ടാകും. എന്താണ്? തൻകസിഫുൽ ഖമറു ലിഅവ്വലി ലൈലത്തിൻ മിൻ റമളാൻ, റമളാനിലെ ആദ്യത്തെ രാത്രി ചന്ദ്രഗ്രഹണം ഉണ്ടാവും. ലക്ഷണം നമ്പർ ഒന്ന്. അങ്ങനെയാണ്. കൊല്ലം വരൂല. മനസ്സിലായില്ല നിങ്ങൾക്ക്? മനസ്സി കൊല്ലം വരില്ല. എന്തുകൊണ്ട്? കൊല്ലം ഒന്നാം തീയതി ഉണ്ടായിട്ടില്ല. തങ്കസിബ് നോക്കൂ, ഇമാം ദാറഖുത്നി ഹദീസ് ബി ഇസ്നാദിൻ ജയ്യിദിൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തങ്കസിബുൽ ഖമറു ലിഅവ്വലി ലൈലത്തിൻ മിൻ റമളാൻ, റമളാനിന്റെ ആദ്യത്തെ രാത്രി ചന്ദ്രഗ്രഹണം ഉണ്ടാവും. തീർന്നില്ല. വതൻകസിഫു ശംസു ഫിൻ നിസ്ഫി മിൻ റമളാൻ, റമളാന്റെ പകുതിയിൽ സൂര്യഗ്രഹണം ഉണ്ടാവും. സൂര്യഗ്രഹണം ചന്ദ്രഗ്രഹണം, തുടക്കത്തിന്റെ ദിവസത്തിൽ ചന്ദ്രഗ്രഹണം, പകുതിയിൽ സൂര്യഗ്രഹണം ഉണ്ടാവും. ഇതാണ് രണ്ട് ലക്ഷണങ്ങൾ. ലം തകൂന, ഈ രണ്ട് കൂടെ ഒന്ന് ഒത്തു വന്നിട്ടില്ല. ഹബീബായ നബി പറഞ്ഞു, മുന്തു ഖലഖ സമാവാതി വൽ അർളി അമിൻ മുന്തു ഖലഖ സമാവാതി വൽ അർള, ആകാശഭൂമിയെ അള്ളാഹു പടച്ചത് മുതൽ ഇങ്ങനത്തെ ഒരു സംഭവം ഒത്തു വന്നിട്ടില്ല. അത് ആയത്താനി ലിളുഹൂരിൽ മഹദി, മഹദി പ്രത്യക്ഷമാകുന്നതിനുള്ള ഭൗതികമായ തെളിവാകുന്നു, അടയാളമാണ് എന്ന് ഹബീബായ നബി എല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. വേറെയും ഹാക്കിം മുസ്തദ്റക്കിൽ രേഖപ്പെടുത്തിയ വേറൊരു അടയാളം, അൻ ഇബ്നു മസ്ഊദിൻ ഖാല ഖാല റസൂലുള്ളാഹി ഇദാ കാന സ്വൈഹത്തുൻ ഫീ റമളാൻ, റമളാനിൽ ഒരു വലിയ അട്ടഹാസമുണ്ടാകും. വമ സ്വൈഹത്തു യാ റസൂലല്ലാഹ്, ഏത് അട്ടഹാസമാണ് എന്നൊരിക്കൽ സ്വഹാബികൾ ചോദിച്ചു. ഖാല റസൂലുള്ള പറഞ്ഞു, അത് ഫിൻ നിസ്ഫി മിൻ റമളാൻ, റമളാനിലെ പകുതിയായാൽ ഒരു അട്ടഹാസം ഉണ്ടാവും, ഒരു വലിയ ശബ്ദം ഉണ്ടാവും. ലൈലത ജുമുഅത്തിൻ, ജുമുഅ രാത്രിയാണ് ഈ വലിയ ശബ്ദമുണ്ടാവുക. ഫതകൂനു ഹിദത്തുൻ, അതൊരു വലിയ മുഴക്കമായി ഭൂമിയിലെ എല്ലാവരെയും മൂടും. മാത്രമല്ല തൂഖിലുൻ നായിമ, ഉറങ്ങിക്കിടക്കുന്നവരെ വരെ അത് ഉണർത്തിക്കളയും. വതുഖ്രിജുൽ അവാതിഖ മിൻ ഖുദൂരിന്ന, കിടപ്പറയിലുള്ള പെണ്ണുങ്ങൾ വരെ കിടപ്പറ വിട്ടിട്ട് ഓടുന്നതാണ്. മാത്രമല്ല ആ ദിവസം ഫീ ലൈലത്തിൽ ജുമുഅ, ജുമുഅ രാത്രിയിലാണ് ഇത് സംഭവിക്കുക. മാത്രമല്ല ആ കൊല്ലത്തിനും പ്രത്യേകതയുണ്ട്. ഫീ സനത്തിൻ കസീറത്തിസ് സലാസിലി, ഏറ്റവും ഭൂമി കുലുക്കം നടന്ന കൊല്ലമായിരിക്കും അത്. അങ്ങനെയാണ്, അന്ന് ഭൂമി കുലുക്കം കൂടിയ കൊല്ലമായിരിക്കും അത്. ഫഇദാ സ്വല്ലൈതും ഫജ്റ, ആ സാഹചര്യത്തിൽ നിങ്ങൾ ഫജ്ർ നിസ്കരിച്ചു കഴിഞ്ഞാൽ മിൻ യൗമിൽ ജുമുഅ, ജുമുഅ രാത്രി നിങ്ങൾ ജുമുഅ ദിവസം നിങ്ങൾ സുബഹി നിസ്കരിച്ചു കഴിഞ്ഞാൽ ഫദ്ഖുലൂ ബുയൂതക്കും, വീട്ടിലേക്ക് കയറിപ്പോവുക. വഅഗ്ലിഖു അബ്വാബക്കും. ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് മഹ്ദി വരുന്ന സീസണിലുണ്ടാകുന്ന ചില ഭൗതിക അടയാളങ്ങളെ തന്റെ കണ്ണുകൊണ്ട് കണ്ടുകൊണ്ട് ഉമ്മത്തിനെ സമുദ്ധരിക്കുകയാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വാതിലടക്കണം, വസുദ്ദൂ കവാക്കും, നിങ്ങളെ വീട്ടിന്റെ ദ്വാരങ്ങളെ അടച്ചു വെക്കണം. വദസ്സിറു അൻഫുസക്കും, വസ്ത്രം നിങ്ങൾ വസ്ത്രം നിങ്ങളെ പുടപ്പിട്ട് മൂടണം. വസുദ്ദു ആദാനക്കും, ചെവിയെ നിങ്ങൾ പൊത്തിപ്പിടിക്കുകയും വേണം. ഫഇദാ ഹസസ്തും ബിസ്വൈഹാ, ആ അട്ടഹാസം നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഫഖ്റൂ ലില്ലാഹി സുജ്ജദാ, സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആ മുഴക്കം അവസാനിക്കുന്നവരെ ഭൂമിയിൽ സുജൂദിൽ വീഴണമെന്ന് ഖാല റസൂലുള്ളാഹി. ഇത് ഹാക്കിം തന്റെ മുസ്തദ്റക്കിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നുഐം ബിൻ ഹമ്മാദ് തന്റെ കിതാബുൽ ഫിത്തനിൽ റളിയല്ലാഹു അൻഹുമ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശ്രദ്ധിക്കുക, വീണ്ടും അടയാളുണ്ട്. വീണ്ടും നിങ്ങൾ എന്റെ ഒപ്പമുണ്ടല്ലോ ഇല്ലേ? വീണ്ടും അടയാളുണ്ട്. ശരി, വേറെ വീണ്ടും അടയാളം എന്താ? അൻ അംർ ബിൻ ശുഐബ് ഖാല ഖാല റസൂലുള്ളാഹി ഫീ ദിൽ ഖഅദ തഹറബൽ ഖബായിലു, എല്ലാ ഗോത്രങ്ങളും ഹജ്ജിന് വേണ്ടി വരും. വആമൈദൻ യുൻതഹബുൽ ഹജ്ജു, അന്ന് മക്കയിൽ മിനയിൽ ഹജ്ജ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ കവർച്ചയുണ്ടാകും. കവർച്ചക്കൊരു സാധ്യത ഉണ്ടാവും. അന്ന് ഹജ്ജിന്റെ മണ്ണിൽ ഭരണമുണ്ടാവൂല എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. അഥവാ സൗദിയിൽ ഭരണം എന്നാണ് ഇന്ന് മനസ്സിലാവുന്നത്. സൗദിയിലെ രാജാവ് മരണപ്പെട്ടിരിക്കും എന്നാണ് ഇന്ന് മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ പറഞ്ഞത്? പിന്നെ വരുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സി ആ കൊല്ലം രാജാവ് മരണപ്പെടുകയും ഒരു അവരക്ഷിതാവസ്ഥ ഉണ്ടാവുകയും ചെയ്യുമെന്ന് ഹബീബായ റസൂലുള്ളാഹി. വആമൈദൻ യുൻതഹബുൽ യുൻതഹബുൽ ഹാജ്ജു, ഹാജിമാർ ആ കൊല്ലം കവർച്ച ചെയ്യപ്പെടുന്നതാണ്. ഫതകൂനു മൽഹമതുൻ ബിമിന, അങ്ങനെ മിനയിൽ വലിയ ഒരു രക്തച്ചൊരിച്ചിലുണ്ടാവും. ഫയകുസ്റു ഫീഹൽ ഖത്ലാ, ഒരുപാട് ആളുകൾ ഹജ്ജിനിടയിൽ ഒരുപാട് ആളുകൾ കൊല ചെയ്യപ്പെടും, ഒരുപാട് ആളുകൾ മരിച്ചു പോകും. വതുസ്ഫഖു ഫീഹി ദിമാ, മിനയുടെ താഴ്വര മുഴല മുഴുവനും രക്തപങ്കിലമാകും. ഹത്താ തസീല ദിമാഉഹും അലാ അലൽ ജംറത്തിൽ അഖബ, ജംറത്തുൽ അഖബയിൽ പോലും രക്തം തളം കെട്ടി നിൽക്കുമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹദി പ്രത്യക്ഷമാവുന്ന കൊല്ലം, അതായത് പൂർണ്ണമായ ഒരു അരക്ഷിതാവസ്ഥ ഭൂമിയിൽ അങ്ങോട്ട് സ്ഥാപിതമാകും. അതിന് ഉദാഹരണം പറയാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ശ്രദ്ധിക്കണം. നുഐം ഇബ്നു ഹമ്മാദ് റളിയല്ലാഹു തന്റെ കിതാബുൽ ഫിതനിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശ്രദ്ധിക്കണം. ആ കൊല്ലമാണ് ഇമാം മഹ്ദി റളിയല്ലാഹു എല്ലാം പറഞ്ഞു, എല്ലാം. അതുകൊണ്ട് ഇനി വേറൊരു കള്ളന് വന്നിട്ട് ഞാനാണ് മഹ്ദി എന്ന് പറയാനുള്ള ചാൻസ് ഇല്ല. ഇതൊക്കെ ആട്ടച്ചിട്ടാണ് ഹബീബായ റസൂലുള്ളാഹി. ശ്രദ്ധിക്ക, നേരം വൈകിയോ? നിങ്ങൾ എന്റെ ഒപ്പം ഉണ്ടല്ലോ അല്ലേ? ഒറ്റ ദിക്ർ വേഗം, ഇത് രണ്ടു മണിക്കൂർ തീരാത്ത വിഷയമുണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ശ്രദ്ധിക്കണം. യകൂനു ഇഖ്തിലാഫുൻ ഇൻദ മൗതി ഖലീഫ. ഒരു രാജാവ് മരിക്കുന്ന ദിവ സമയത്തൊരു വലിയ അഭിപ്രായ വ്യത്യാസം ഗോത്രങ്ങൾക്കിടയിൽ ഉണ്ടാവും. ഒരു രാജ്യം, അതിന് മനസ്സിലാവുന്നത് അവിടെ അരക്ഷിതാവസ്ഥ ഉണ്ടാവുന്ന, ഇതിന് മനസ്സിലാവുന്നത് ഈ നാട് മിക്കവാറും സൗദി എന്ന് റസൂലുള്ള പറയുന്നില്ല. ഒരു രാജാവ് മരിക്കുമ്പോൾ അരക്ഷിതാവസ്ഥ ഉണ്ടാവും. അത് കാരണം ഇമാം ഉണ്ടാവില്ല എന്ന് വേറെ ഹദീസിലുണ്ട്. അത് കാരണമാണ് ഹജ്ജിന്റെ ഇടയിൽ എന്തുണ്ടാവും, പോലീസും പട്ടാളൊന്നും ഉണ്ടാവില്ല, കവർച്ചയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് സൗദി ആകാം എന്ന് മനസ്സിലാവുന്നുണ്ട്. ഇനി സൗദിയെ വേറെ വെട്ടിപ്പൊളിച്ചിട്ട് വേറൊരു ഭരണകൂടം ആകാം, അള്ളാഹു ആയാലും ഏതായാലും മിന ഉൾക്കൊള്ളുന്ന രാജ്യമാവാനാണ്, മക്ക ഉൾക്കൊള്ളുന്ന രാജ്യമാവാനാണ് സാധ്യത. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു ഇത്തരം നാശങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് നമ്മളെ ഈമാനോടുകൂടി അള്ളാഹു മരിപ്പിക്കുമാറാകട്ടെ. ഫയഖ്റുജു റജുലുൻ മിൻ ഖുറൈശ് മിൻ അഹ്ലിൽ മദീന. അങ്ങനെ ഫയഖ്റുജു റജുലുൻ മിൻ ഖുറൈശിൻ, എന്റെ കുടുംബക്കാരനായ ഒരാൾ രംഗത്ത് വരും. മിൻ അഹ്ലിൽ മദീന, അദ്ദേഹം മദീനക്കാരനായിരിക്കുന്നതാണ്. ആര്? ഇമാം മഹ്ദി. ഇമാം മഹ്ദി മദീനക്കാരനാ. എപ്പോഴും ഖൈർ മദീനക്കാരാ. അങ്ങനെയല്ലേ?